ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഹൈക്കോടതി പുറത്തിറക്കി. ആറു ദിവസത്തിന് ശേഷമാണ് ജയിൽ മോചിതനായിട്ട് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. ഹൈക്കോടതി അല്പം മുമ്പാണ് ജാമ്യം അനുവദിച്ചത്. മറ്റൊരാളുടെ ശരീരത്തെപ്പറ്റി പരാമർശം ചെയ്യുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല. ബോബിയുടെയൊക്കെ ആരാധകർ ജയിലിന് പുറത്ത് ജൈവിളിയോടെ കാത്തു നിൽക്കുകയായിരുന്നു രാവിലെ മുതൽ. അങ്ങനെ ആരാധകർ വിധിക്ക് ശേഷം ജൈവിളികൾ കരഘോഷവും മുഴക്കുന്നത് അവിടെ കേൾക്കാം. പുരുഷന്മാരും സ്ത്രീകളും ബോബിയെ സ്വീകരിക്കുവാൻ ജയിലിന് പുറത്ത് കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. ബോബി വരുമ്പോൾ പുഷ്പമാലയൊക്കെ അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായിട്ട് ഒരു പിടി അദ്ദേഹത്തിന്റെ ഫാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തെ ജോലി ചെയ്യുന്ന ആളുകളുമൊക്കെ അദ്ദേഹത്തിന്റെ പുറത്തേക്കുള്ള വരവിനെ കാത്തു നിൽക്കുകയാണ്. ഇനിയും സമാനമായ കേസുകളിൽ ഒരിക്കലും ഇടപെടാൻ പാടില്ല എന്ന് ബോബിക്ക് ശക്തമായ ഒരു മുന്നറിയിപ്പാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അന്വേഷണവുമായി കൂടുതൽ സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ടാൽ കോടതിയിൽ എത്തണമെന്നും ഇത് വിധിയിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബോബി ബോബിയുടെ വിധിന്യായത്തിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബോബി നടത്തിയത് ദ്വയാർത്ഥ പ്രയോഗം തന്നെയാണെന്ന് വളരെ വ്യക്തമാണെന്ന് കോടതി നിരീക്ഷിച്ചു. മറ്റൊരാളുടെ ബോഡിയെപ്പറ്റി പരാമർശം നടത്തുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. ഇത്തരം പരാമർശങ്ങൾ പൊതുവേദിയിൽ ഉയർത്തുന്നത് ആരു തന്നെയായാലും അത് ഒഴിവാക്കണം.
മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിലിപ്പോ ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുമോ?
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സമാനമായ കുറ്റകൃ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം? കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്റൻഷൻ. ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഇന്റൻഷനി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ? അത് ഇത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും പറയില്ലല്ലോ. ഇനി അഥവാ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. നാല് മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാലു മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
ഇത് നാല് മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമില്ല. അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിലുള്ള പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പൊ തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. നാല് മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾക്കൊക്കെ
ഞങ്ങൾക്ക് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവറാണ്.
അപ്പോൾ ഹണി റോസാണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം?
സമയത്ത് പ്രതികരിക്കണം, അത് കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്.
പ്രതികരിക്കണം. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക? പ്രതികരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാള് നാല് ദിവസം നമുക്കിപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം കേരള ജനസമൂഹം. ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഒരാളെ എത്രയോ കൊല്ലങ്ങളായിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു വ്യക്തിയെ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് ആറ് ദിവസം ഈ പറയുന്ന ജയിലിലിട്ടത്?
ഭിക്ഷയാചിച്ചൊരു മനുഷ്യനാണ് അയാൾ.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഈ നിയമപീഠത്തിനോട് തന്നെ ചോദിക്കാനുണ്ട്, ഒരു ഒരു മീഡിയാസിനോടും. നിങ്ങളെല്ലാവരും പിച്ചി പറിച്ച് കീറി കളഞ്ഞൊരു സാധനമല്ലേ ഈ പറയുന്ന വ്യക്തിക്ക് എന്തടിസ്ഥാന? അത് മനുഷ്യത്വരഹിതമല്ലേ? ആറ് ആറ് ദിവസത്തോളം ഒരു വ്യക്തിയെ അല്ലെ, ഒരു ആറ് ഒരു വ്യക്തിയെ ഇതിന്റെ അകത്തേക്ക്
അദ്ദേഹം ചെയ്ത ഫുൾ നന്മ നിങ്ങൾ മറന്നു. ആ വയനാടുണ്ടായ മേപ്പാടിയുണ്ടായ സംഭവത്തിലെ പുള്ളിക്കാരൻ എന്തൊക്കെ ചെയ്തു?
നമുക്ക് ക്ഷമിക്കാൻ ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റിൽ കൂടുതലൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഉണ്ടോ?
ഒരു യാചകയാത്ര നടത്തിയത് പോലും വെറുതെ.
കൊലപാതകമോ?
പുള്ളിക്കാരൻ മറന്നു.
വെറുതെ മറന്നു.
പോലീസ് ബോബിക്കെതിരെ ചുമത്തിയ കുറ്റം പ്രഥമ ദൃഷ്ടിയാൽ നിലനിൽക്കുന്നു എന്നും കോടതി പറയുകയുണ്ടായി. ചില പ്രത്യേക മാർഗനിർദ്ദേശങ്ങളോട് ആണ് ബോബിക്ക് ജാമ്യം ഹൈക്കോടതി നൽകിയത്. ഇനിയും ഇതുപോലെ ഒരിക്കലും ആവർത്തിക്കുവാനായിട്ട് പാടില്ല എന്ന് ബോബിയോട് കർശനമായ ഭാഷയിൽ കോടതി ഹൈക്കോടതി ഉപദേശിക്കുകയുണ്ടായി. ഇനിയും ബോബി ചെമ്മണ്ണൂർ സമൂഹത്തിന് ഉപകാരപ്രദമായ നല്ല നല്ല കാര്യങ്ങൾ അദ്ദേഹം ചാരിറ്റി പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം അദ്ദേഹം ഈ ഗൾഫിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന ആ വ്യക്തി ആ വ്യക്തി വ്യക്തിയുടെ എല്ലാം ധനസമാഹരണത്തിന് നമ്മൾ കണ്ടതാണ്. മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് അത്രയും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുവാനായിട്ടൊക്കെ മുന്നിൽ നിന്ന് നയിച്ചത് ബോബിയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയും പണം സമാഹരിക്കുവാനായിട്ട് സാധിച്ചത്. അതുപോലെ ഒരു പിടി ചാരിറ്റി നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതും പറയാതിരിക്കാൻ വയ്യ, ഈ അവസരത്തിൽ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ഇനിയുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ കാല കാലത്ത് നല്ല നല്ല ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.